Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. ലീലാമൃതയിൽ ഇത് ജൂലൈ 1977-ലെ ഒരു കാര്യമാണ്. മാർച്ച് ജൂൺ മാസം മുതലേ പ്രഭുപാദിന് അധികം അങ്ങോട്ടും നടക്കാനൊന്നും പറ്റാത്തൊരു അവസ്ഥയാണ്, ബെഡിലാണ്. അപ്പം ജൂലൈ സമയത്ത് വൃന്ദാവനത്തിൽ പ്രഭുപാദിനെ കാണാനായിട്ട് തമിഴ്നാട് ഗവർണർ വന്നിരുന്നു. അദ്ദേഹത്തിന് വേറെന്തോ വിസിറ്റിന് അദ്ദേഹം ആഗ്രയിൽ വന്നതാണ്. പക്ഷെ പ്രഭുപാദിനെ കാണാൻ വേണ്ടി അദ്ദേഹം വന്നു, ഒരു സമയം എടുത്ത് വന്നു. അദ്ദേഹത്തിന് അരമണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ വിസിറ്റിന്റെ ടൈമിൽ. അദ്ദേഹത്തിന്റെ പേര് പ്രഭുദാസ് പട്വരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹം പ്രഭുപാദിനെ കാണാൻ വന്നു. പ്രഭുപാദ് അപ്പോഴും ബെഡിലായിരുന്നുവെങ്കിലും പ്രഭുപാദ് അദ്ദേഹം വന്നതുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റിരുന്നു, ആ അരമണിക്കൂർ സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം വന്നപ്പം ആദ്യം പ്രഭുപാദിന്റെ ഈ അവസ്ഥ കണ്ടപ്പം, ആരോഗ്യം വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥ കണ്ടപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ മദ്രാസിലാണ്, മദ്രാസിൽ ഗവർണർ മനുഷ്യനിലുണ്ട്, അവിടെ അങ്ങക്ക് വരാം, അവിടെ വന്ന് താമസിക്കാം, അവിടെ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും മികച്ച ഡോക്ടേഴ്സ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വരാം എന്നുള്ള കാര്യം പ്രഭുപാദിനോട് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പം അദ്ദേഹം ഇങ്ങനെ ആ തൻ്റെ ആരോഗ്യത്തിന്റെ കുറവ് അതിനെ എടുത്തിട്ട് ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിന് പ്രീച്ച് ചെയ്യാനാണ് ശ്രമിച്ചത്. അദ്ദേഹം പറഞ്ഞു, ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറഞ്ഞിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞു, നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അതിന്റെ ഉദാഹരണമായിട്ട് പറഞ്ഞത് വിശ്വാമിത്രന്റെ കാര്യമാണ്. വിശ്വാമിത്രൻ ദശരഥ മഹാരാജനെ കാണാനായിട്ട് വന്ന സമയത്ത് ജന്മമൃത്യു ജായതേ എന്നിങ്ങനെ ചോദിച്ചുവെന്ന് പ്രഭുപാദ് പറഞ്ഞു. അതായത് താൻ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് ദശരഥ മഹാരാജാവിന്റെ പദ്ധതി വിജയിക്കുന്നുണ്ടോ, അത് പുരോഗമിക്കുന്നുണ്ടോ എന്നാണ് വിശ്വാമിത്രൻ ചോദിച്ചത്. അപ്പൊ എന്നിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞു, മനുഷ്യ സമുദായത്തിന്റെ ഒരേ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജനമരണ ചക്രത്തിൽ നിന്ന് ഉള്ള മോചനമാണ് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് വീണ്ടും അദ്ദേഹത്തിന് വർണ്ണാശ്രമ ധർമ്മത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് തന്നെ ഉദാഹരണമായിട്ട് പറഞ്ഞു. നമുക്ക് തലയുണ്ട്, അത് ബ്രാഹ്മണരെ പോലെയാണ്.
വയർ ഉദരമുണ്ട്, അത് വൈശ്യരെ പോലെയാണ്. കൈകൾ ക്ഷത്രിയരെ പോലെയും കാലുകൾ ശൂദ്രരെ പോലെയാണ്. ഓരോരുത്തരും ആ ശരീരത്തിനനുസരിച്ച് പ്രത്യേകിച്ച് പ്രത്യേകിച്ചുള്ള ജോലികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉദരം എനിക്ക് അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, ഒന്നും ദഹിക്കാനായിട്ടും എനിക്ക് പറ്റുന്നില്ല, കഴിക്കാനൊന്നും പറ്റുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഇങ്ങനെയാണ് നമ്മുടെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും വ്യത്യസ്തമായ ധർമ്മങ്ങൾ ചെയ്ത് ആ സമൂഹത്തെ മൊത്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിന് ഇത് വന്നു കഴിഞ്ഞാൽ ആ ഹോൾ ഇതിനും ബുദ്ധിമുട്ട് വരും. അപ്പം ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാവരെയും അവരുടെ യോഗ്യതകളനുസരിച്ച് ഭഗവാന്റെ സേവനത്തിൽ വിനിയോഗിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പ്രഭുപാദ് അദ്ദേഹത്തിനോട് സംസാരിച്ചു. ഇങ്ങനെ എൻ്റെ ഒരുപാട് വിദേശ ശിഷ്യന്മാരിവിടെ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ പെർമനന്റ് റെസിഡൻസി വേണം, ഇവിടെ സിറ്റിസൺഷിപ്പ് വേണം എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞു. പിന്നെ ഈ അദ്ദേഹം അത് എഗ്രി ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ നാളെ പ്രൈം മിനിസ്റ്ററുമായിട്ട് സംസാരിക്കാൻ പോകുന്നുണ്ട്, ഞാൻ ഈ കാര്യങ്ങൾ പറയാമെന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. അപ്പം അതിൽ സത്സ്വരൂപ മഹാരാജ് നമുക്ക് തരുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ ശ്രീല പ്രഭുപാദിന് ഓരോ വ്യക്തികൾ, ഓരോ സാഹചര്യം, ഏത് സാഹചര്യത്തെയും പ്രചരണത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പറ്റും. അവിടെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില കുറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും എവിഡന്റ് ആയിട്ടുള്ള കാര്യം. അതിനെ മനസ്സിലാക്കുന്ന രീതിയിൽ അത് ഗവർണറോട് പറഞ്ഞു. മാത്രമല്ല, ഗവർണർക്ക് എന്ത് ഭഗവാന് വേണ്ടി എന്ത് സേവനം ചെയ്യാൻ പറ്റുമെന്നും പ്രഭുപാദിന് അറിയാമായിരുന്നു. ആ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് സേവനമാണെന്ന് അറിയാൻ വെച്ചാൽ ആ സേവനം അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനും ശ്രീല പ്രഭുപാദ് ചെയ്തു എന്ന് അതിനകത്ത് പറഞ്ഞു.